കോഴിക്കോട് ബീച്ചിൽ രുചി വൈവിധ്യങ്ങൾ പകർന്നു നൽകാൻ വെൻഡിംഗ് മാർക്കറ്റും ഫുഡ് സ്ട്രീറ്റ് ഒരുങ്ങി. ഉദ്ഘാടനം ദീപാവലി നാളിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. ബീച്ച് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് Corporation vending market cum food street സജ്ജീകരിച്ചത്.
ഉപ്പിലിട്ടതും ഐസ്വരതിയും കല്ലുമ്മക്കായയും കോഴിക്കോട് ബീച്ചിലെ രുചി വൈവിധ്യം വിളിച്ചോതുന്നതാണ്. ഇവ ഇനി ഒരേ മാതൃകയിൽ സജ്ജീകരിച്ച 90 ഉന്തുവണ്ടികളിൽ ലഭ്യമാകും. ദേശീയ നഗര ഉപജീവന ദൗത്യത്തിന്റെ ഭാഗമായാണ് ആധുനിക സൗകര്യത്തോടെ ഉന്തുവണ്ടികൾ സജ്ജീകരിച്ചത്. ചെലവ് കച്ചവടക്കാർ വഹിക്കണം. വെള്ളവും വെളിച്ചവും ശാസ്ത്രീയ മാലിന്യ സംസ്കരണവും കോർപ്പറേഷൻ ഉറപ്പുവരുത്തും. ബീച്ചിലെ 90 അംഗീകൃത കച്ചവടക്കാരെയാണ് പുനരധിവസിപ്പിക്കുന്നത്. മേയർ ബീന ഫിലിപ്പ്.
കോഴിക്കോട് കോർപ്പറേഷൻ, ദേശീയ നഗര ഉപജീവന മിഷൻ, ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഇതിന് പണം മുടക്കുന്നതും ഇതിൻ്റെ മാനേജ്മെൻറ്റ് എല്ലാം ഈ മൂന്ന് വിഭാഗം ചേർന്നാണ് നടത്തുന്നത്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ പരിപാലനം ചെയ്ത് മുന്നോട്ട് പോകാനായി, വൃത്തിയാക്കാനായി ഏതാണ്ട് 6 പേർ ദിവസവും വൃത്തിയാക്കുകയും ഇതിനെല്ലാത്തിനെയും നോക്കാൻ, കൃത്യമായി വൃത്തിയാക്കുന്നുണ്ടോ, വേസ്റ്റ് മാനേജ്മെൻറ്റ് നടക്കുന്നുണ്ടോ, ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഒരു മാനേജർ ഉണ്ടായിരിക്കും അവിടെ.
ഫുഡ് സ്ട്രീറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ബീച്ചിലെ ഈ മേഖല വെൻഡിംഗ് സോണായി പ്രഖ്യാപിക്കും. ബീച്ചിലെ മറ്റു ഭാഗങ്ങൾ നോൺ വെൻഡിംഗ് സോണായും പ്രഖ്യാപിക്കും. ഇതോടെ യാതൊരുവിധ അനധികൃത കച്ചവടവും സാൻഡ് ബീച്ചിൽ അനുവദിക്കില്ല. ഭക്ഷണം വൃത്തിയോടുകൂടിയാണ് വിതരണം ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തുന്നതിനായി കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തെയും ഫുഡ് സേഫ്റ്റി വിഭാഗത്തെയും നിയോഗിച്ചിട്ടുണ്ട്. കൃത്രിമത്വം കാണിച്ചാൽ വിതരണക്കാരുടെ ലൈസൻസ് റദ്ദാക്കും. Kairali News, Kozhikode.